നിങ്ങളുടെ ഓരോ യാത്രകളിലും ഒപ്പം ചേർന്നുകൊണ്ട് യാത്രാ ഇടവേളകളെ വിസ്മയകരമാക്കാൻ പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ തിരുവില്വാമലയിലെ ഏറ്റവും വലിയ അതിഥി മന്ദിരമായ ആനമല ഹോം സ്റ്റേസ് പ്രൗഢഗംഭീരമായ പൈതൃക തനിമയുമായാണ് അതിഥികളെ വരവേൽക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതി രമണീയവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമല ഹോം സ്റ്റേസിൽ 15 മുതൽ 25ഓളം പേർക്ക് വരെ താമസിക്കുവാൻ സാധിക്കുന്ന എസി മുറികൾക്കൊപ്പം തന്നെ 200ഓളം പേർക്ക് പങ്കെടുക്കാവുന്ന അവരുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് ഹോം സ്റ്റേ.
ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിലെ അതിക്രമം, രണ്ടു പേർ കൂടി പങ്കാളികളെന്ന് അന്വേഷണ സംഘം. പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി ഒറ്റപ്പാലം പോലീസ്. ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിലെ പോലീസ് വാഹനത്തിനും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ കാറിനും നേരെയുണ്ടായ അതിക്രമം സംബന്ധിച്ച കേസിൽ രണ്ടുപേർക്കു കൂടി പങ്കാളിത്തമെന്ന് അന്വേഷണ സംഘം. കേസിൽ അറസ്റ്റിലായി റിമാൻഡിൽ കഴിയുന്ന പനമണ്ണയിൽ വാടകയ്ക്ക് താമസിക്കുന്ന പാലക്കാട് പട്ടാണിത്തെരുവിലെ ഷബീർ അലി എന്ന ടൈറ്റാന്റെ കൂട്ടാളികളായ രണ്ടുപേരെ കണ്ടെത്താനാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ് ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഷബീർ അലിയും സുഹൃത്തുക്കളും മദ്യപിച്ച് വാഹനമോടിച്ച മറ്റൊരു സുഹൃത്തിനെ ജാമ്യത്തിലെടുക്കാനായി ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിലെത്തിയത്. ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട ആളായതിനാൽ ഷബീർ അലിയുടെ ജാമ്യം അംഗീകരിക്കാനാകില്ലെന്ന് പോലീസ് അറിയിച്ചതിന് പിന്നാലെയായിരുന്നു അതിക്രമം. പോലീസ് വാഹനത്തിന്റെ മുൻവശത്തെ ഡോറിനോട് ചേർന്ന കണ്ണാടി നശിപ്പിക്കപ്പെട്ട നിലയിലായിരുന്നു. സിവിൽ പോലീസ് ഓഫീസർ രാജീവിന്റെ കാറിലെ കണ്ണാടിയും തകർക്കപ്പെട്ടു. ഇതിനു പുറമെ കാറിന്റെ ഒരു ഭാഗം മുഴുവൻ കല്ലുകൊണ്ട് വരച്ച് നശിപ്പിച്ച നിലയിലുമായിരുന്നു. ഇരുട്ടിൽ രഹസ്യമായി നടത്തിയ അതിക്രമം ആദ്യം പോലീസ് തിരിച്ചറിഞ്ഞിരുന്നില്ല. ശനിയാഴ്ച രാവിലെയാണ് വാഹനങ്ങളിലെ കേടുപാട് ശ്രദ്ധയിൽപ്പെട്ടത്. സംശയം തോന്നിയ പോലീസ് ഷബീർ അലി വാടകയ്ക്ക് താമസിക്കുന്ന പനമണ്ണയിലെ വീട്ടിലെത്തിയാണ് കസ്റ്റഡിയിലെടുത്തത്. പൊതുമുതൽ നശിപ്പിച്ചത് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരമാണ് മൂന്ന് പേർക്കെതിരെ ഒറ്റപ്പാലം പോലീസിന്റെ കേസ്. നേരത്തെ അറസ്റ്റിലായ ഷബീർ അലിയുടെ പേരിൽ വധശ്രമം, കളവ്, പിടിച്ചുപറി, കഞ്ചാവ് കടത്ത് ഉൾപ്പെടെ പാലക്കാട്, മലപ്പുറം ജില്ലകളിലായി 32 കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു.